നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മേപ്പിൾ വുഡ് ഫ്‌ലോറിംഗ് ഉൾപ്പെടെ പ്രവൃത്തികൾ പൂർത്തിയാക്കിയ ചാലക്കുടി നഗരസഭ എം.എൽ. ജേക്കബ് സ്മാരക ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനോദ്ഘാടനവും ഗവൺമെന്റ് മോഡൽ ബോയ്സ് ഹൈസ്കൂളിലെ ടി.കെ. ചാത്തുണ്ണി സ്മാരക മൈതാനത്തിന്റെ നിർമ്മാണോദ്ഘാടനവും നടത്തി. സീറോ മലബാർ സഭയിലെ അങ്കമാലി അതിരൂപത കുർബാന തർക്കം സമവായത്തിലേക്ക്. കൊരട്ടി പഞ്ചായത്തിനോടുള്ള ചാലക്കുടി എംഎൽഎയുടെ അവഗണനയ്ക്കെതിരെ എൽഡിഎഫ് ജൂലൈ മാസത്തിൽ പ്രക്ഷോഭയാത്ര സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോടശ്ശേരി പഞ്ചായത്തിൽ കളിക്കളത്തിന് വേണ്ടി ആദിവാസി ഭൂമി തട്ടിയെടുക്കുന്നതായി ആരോപിച്ച് ആദിവാസി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ മാരാങ്കോട് സമരം ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. മേപ്പിൾ വുഡ് ഫ്ലോറിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ പൂർത്തിയാക്കിയ ചാലക്കുടി നഗരസഭ എം.എൽ. ജേക്കബ് സ്മാരക ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനവും ഗവൺമെന്റ് മോഡൽ ബോയ്സ് ഹൈസ്കൂളിലെ ടി.കെ. ചാത്തുണ്ണി സ്മാരക മൈതാനത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നടത്തി. സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിച്ചു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അധ്യക്ഷനായി. നഗരസഭ ചെയർമാൻ ഷിബു വാലപ്പൻ, പ്രതിപക്ഷ നേതാവ് സി.എസ്. സുരേഷ്, മറ്റ് കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
മിനിയെയും ഡെപ്യൂട്ടി ഡയറക്ടർ എഡ്യൂക്കേഷൻ ശ്രീ ബാലകൃഷ്ണൻ പി.എമ്മിനെയും ക്ഷണിക്കുകയാണ്.
പ്രിയ സുഹൃത്തുമായ ശ്രീ കേരള സംസ്ഥാന കായിക വകുപ്പ് നിറഞ്ഞ എല്ലാ ഇത്തരത്തിലുള്ള പ്രൊജക്റ്റുകളും ഇപ്പോൾ പല ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പദ്ധതികൾ കണ്ടെത്തി അത്
സീറോ മലബാർ സഭയിലെ അങ്കമാലി അതിരൂപത കുർബാന തർക്കം സമവായത്തിലേക്ക്. ജൂലൈ 3 മുതൽ ഞായറാഴ്ച പള്ളികളിൽ ഏകീകൃത കുർബാന അർപ്പിക്കും.
ഔദ്യോഗിക പ്രഖ്യാപനം സർക്കുലറായി ഉടൻ പുറത്തിറക്കും. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, മാർ ജോസഫ് പാംപ്ലാനി എന്നിവരുടെ അധ്യക്ഷതയിൽ കൊച്ചിയിൽ ചേർന്ന അതിരൂപത വൈദിക സമിതി യോഗത്തിലാണ് ഏകീകൃത കുർബാനയിൽ ധാരണയായത്. ഏകദേശം 400-ഓളം വൈദികരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കർശന പോലീസ് സുരക്ഷയോടെയാണ് സമ്മേളനം നടന്നത്. ജൂലൈ 3 മുതൽ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും ഞായറാഴ്ചകളിലെ ഒരു കുർബാന ഏകീകൃത രീതിയിൽ അർപ്പിക്കാനാണ് ധാരണ. വൈകുന്നേരം 3:30-നും 6:30-നും ഇടയിലായിരിക്കും ഏകീകൃത കുർബാന അർപ്പിക്കുക. യോഗത്തിൽ വൈദികർ ഉന്നയിച്ച ആശങ്കകൾ പരിഹരിക്കാനും ധാരണയായി.
കൊരട്ടി പഞ്ചായത്തിനോടുള്ള ചാലക്കുടി എംഎൽഎയുടെ അവഗണനയ്ക്കെതിരെ എൽഡിഎഫ് ജൂലൈ മാസത്തിൽ പ്രക്ഷോഭയാത്ര സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതിവേഗതയിൽ നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് കൊരട്ടിയെന്നും അത്തരത്തിലുള്ള വികസന വേഗതയ്ക്ക് ആക്കം കൂട്ടേണ്ട എംഎൽഎ അങ്ങേയറ്റം നിരാശാജനകവും അതിലേറെ ആശങ്കയും ഉളവാക്കുന്ന പ്രവർത്തന ഉള്ളടക്കമാണ് നാളിതുവരെ നടത്തിയതെന്നും കൊരട്ടിയിലെ എൽഡിഎഫ് ജനപ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. ഒരു ജനപ്രതിനിധിക്ക് വേണ്ട വികസന കാഴ്ചപ്പാട് അദ്ദേഹത്തിനില്ല. 4 വർഷമായിട്ടും ചാലക്കുടിയും സർവോപരി കൊരട്ടിയും അനുഭവിക്കുകയാണ്. മുൻ എംഎൽഎ അനുവദിച്ചതോ തുടങ്ങിവെച്ചതോ അല്ലാത്ത മറ്റൊരു പദ്ധതിക്കും കൊരട്ടിയിൽ നാളിതുവരെ സാധ്യത ഒരുക്കിയിട്ടില്ല. മാത്രമല്ല, മുൻ എംഎൽഎ കൊണ്ടുവന്ന പദ്ധതികളെ ക്രിയാത്മകമായി പൂർത്തീകരിക്കാൻ പോലും ശ്രമിക്കുന്നില്ല. ഇതിനെതിരെ എൽഡിഎഫ് ജൂലൈ മാസത്തിൽ പ്രക്ഷോഭയാത്ര സംഘടിപ്പിക്കും. കൊരട്ടി പഞ്ചായത്തിലെ വികസന സാധ്യതകൾ ഏറെയുള്ള തിരുമുടിക്കുന്ന് ഗാന്ധിഗ്രാം ത്വക്ക് രോഗാശുപത്രിയുടെ 118 ഏക്കർ ഭൂമിയിലെ പദ്ധതികൾക്ക് യാതൊരുവിധ നടപടിയും എടുത്തിട്ടില്ല. രോഗികളുടെ കുടിശ്ശിക തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ യാതൊരു ഇടപെടൽ നടത്തുന്നില്ല. കൊരട്ടിയുടെ ഹൃദയഭാഗത്തെ വൈഗ ത്രെഡ്സിന്റെ 70 ഏക്കർ ഭൂമിയിലും 60 ഏക്കറോളം വരുന്ന ഒഴിഞ്ഞുകിടക്കുന്ന ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പ്രസിന്റെ സ്ഥലത്ത് പുതിയതായി യാതൊരുവിധ സംരംഭവും കൊണ്ടുവരാൻ എംഎൽഎ മുൻകൈയെടുത്തില്ല. കൊരട്ടി റെയിൽവേ സ്റ്റേഷനിലെ തീവണ്ടികളുടെ സ്റ്റോപ്പുകൾ നിർത്തലാക്കിയപ്പോൾ യാതൊരുവിധ നടപടിയും എടുക്കാൻ എംഎൽഎ തയ്യാറായില്ല. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയും പ്രതികാര ബുദ്ധിയോടുകൂടി എൽഡിഎഫ് ജനപ്രതിനിധികളുടെ വാർഡുകളിലേക്ക് യാതൊരുവിധ ഫണ്ടും അനുവദിച്ചില്ല. മുൻ എംഎൽഎ ബി.ഡി. ദേവസി കൊണ്ടുവന്ന ചിറങ്ങര ശബരിമല ഇടത്താവളത്തിന്റെ നിർമ്മാണം പൂർത്തീകരണത്തിന് യാതൊരു ഇടപെടലും നടക്കുന്നില്ല. വാർത്താസമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ബിജു, വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജു, പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ.ആർ. സുമേഷ്, ലിജോ ജോസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ 4 വർഷം 2 വർഷം പിന്നിട്ട് കഴിഞ്ഞപ്പോ കൊരട്ടിയോടുള്ള അവഗണന, അതിനെതിരെ LDFന്റെ നേതൃത്വത്തിൽ അടുത്ത മാസം ഒരു വലിയ പ്രക്ഷോഭയാത്ര സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
ഒരു MLA-ക്കെതിരെ ഒരു പഞ്ചായത്ത് ഒന്നടങ്കം പഞ്ചായത്ത് ജനപ്രതിനിധികൾ പത്രസമ്മേളനം നടത്തേണ്ടി വരിക എന്നത് ഒരുപക്ഷെ ജനാധിപത്യത്തിന് അത്ര ഭൂഷണമല്ല. ഞങ്ങൾക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഞങ്ങൾ ഇതിലൊരു രാഷ്ട്രീയ പ്രേരിതമായ ഒരു മുദ്രാവാക്യമോ ഒരു കാര്യമോ വെച്ചിട്ടില്ല. ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണെന്ന നിലയിൽ മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആണ് പ്രസിഡന്റോട് സൂചിപ്പിച്ചത്. കൊരട്ടി ഗാന്ധിഗ്രാം ത്വക്ക് രോഗ ആശുപത്രിയിലെ 100ഓളം വരുന്ന പേഷ്യൻസ് പോയി കാണണം.
ഞാൻ പറഞ്ഞു, ഈ അന്തേവാസികളെ താമസിപ്പിക്കുന്ന കേസിൽ നമ്മള് മുൻകൈ എടുത്തിരിക്കുന്ന ആ സംരക്ഷണ കാരണം കൈ രോഗികളാണ്. മഴയത്ത് തണുത്ത് പറിച്ചു നടക്കുന്ന ആ ഒരു അവസ്ഥയാണ് രോഗികൾ. നമ്മളാണ് ആ സംരക്ഷണ എന്ന് കളക്ടർക്ക് ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിലാണ് ഡേറ്റ് തീരുമാനിച്ചത്. ഡേറ്റ് ഞാൻ തീയതി ഞാൻ തന്നെ പറയുന്നത് ഇന്ന് ദിവസം കയറണം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാണ്. അതിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്ന കൂട്ടത്തിലാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവിടെ അരിയേഴ്സ് ബില്ലുണ്ട്.
കോടശ്ശേരി പഞ്ചായത്തിൽ കളിക്കളത്തിനു വേണ്ടി ആദിവാസി ഭൂമി തട്ടിയെടുക്കുന്നതായി ആരോപിച്ച് ആദിവാസി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ മാരാങ്കോട് സമരം ആരംഭിച്ചു. ഉന്നതിയിലെ 97 കുടുംബങ്ങൾക്ക് അവകാശപ്പെട്ട 1.27 ഭൂമിയാണ് പൊതുക്കളി സ്ഥലത്തിലെന്ന് പറഞ്ഞ് പഞ്ചായത്ത് ഏറ്റെടുക്കുന്നതെന്ന് ആരോപിച്ചാണ് സമരം. വികസനത്തിനെന്ന പേരിൽ ആദിവാസികളുടെ ഭൂമി അന്യാധീനപ്പെടുന്ന അവസ്ഥ തുടരുകയാണ്. ഊരുക്കൂട്ടത്തെ ധിക്കരിച്ചാണ് ചാലക്കുടി MLA-യും കോടശ്ശേരി പഞ്ചായത്തും ആദിവാസികളുടെ അവകാശം നിഷേധിക്കുന്നതെന്ന് ആദിവാസികൾ ആരോപിച്ചു. ആദിവാസി ക്ഷേമ സമിതി ജില്ലാ പ്രസിഡന്റ് ബിജു വർഗീസ്, മാരാങ്കോട് ഉന്നതി ഊരുമൂപ്പൻ സതീഷ്, ഉന്നതിയിലെ അംഗങ്ങളായ സുബിത, ബിന്ദു, MS Vijayalakshmi തുടങ്ങിയവർ പ്രസംഗിച്ചു.
കിള്ളി പീച്ചിങ്ങ പീച്ചി പീച്ചി കല്യാണം മധുവിധു ചേട്ടനുമായി പ്രേമത്തിലായി പച്ചക്കറി തോട്ടത്തിലെ അച്ചിങ്ങ പെണ്ണവ പീടി പൂമല്ലം കോതെ തിക്കും തിരക്കും പിന്നെ പിന്നെ എന്താടി പൂമല്ലം കോതെ തിക്കും തിരക്കും ചുമ്മാരു മാപ്പിളയുടെ കടയിലേക്ക് ചുമ്മാര് മാപ്പിളയുടെ കടയിലേക്ക് മോതിരിട്ട മോതിര കയ്യുണ്ട് മോന്തയ്ക്കുന്നു താരും പിന്നെ പിന്നെ മോതിരിട്ട മോതിര കയ്യുണ്ട് മോന്തയ്ക്കൊരും തരും എന്താടി പൂമലം കോതെ തിക്കും.
സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു വീണ്ടും 74,000-ത്തിൽ താഴെയെത്തി. പവന് 440 രൂപ കുറഞ്ഞതോടെയാണ് സ്വർണ്ണവില 74,000-ത്തിൽ താഴെ എത്തിയത്. 73,680 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി 55 രൂപയാണ് കുറഞ്ഞത്.
9,210 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ജൂൺ 13-നാണ് ഏപ്രിൽ 22-ലെ റെക്കോർഡ് സ്വർണ്ണവില ഭേദിച്ചത്. ഏപ്രിൽ 22-ന് രേഖപ്പെടുത്തിയ 74,320 രൂപ എന്ന റെക്കോർഡാണ് തിരുത്തിയത്. ശനിയാഴ്ചയും വില വർദ്ധിച്ച് സ്വർണ്ണവില പുതിയ ഉയരം കുറിക്കുന്നതായാണ് കണ്ടത്. 75,000 കടന്നും കുതിക്കുമെന്ന സൂചനയ്ക്കിടെ സ്വർണ്ണവില കുറയുന്നതാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ കാണാനായത്. പവന് ഏകദേശം 1000 കുറഞ്ഞ ശേഷം കഴിഞ്ഞ ദിവസം മുതൽ സ്വർണ്ണവില വീണ്ടും കൂടാൻ തുടങ്ങിയിരുന്നു. എന്നാൽ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുന്നു എന്ന് വ്യക്തമാക്കി വീണ്ടും കുറയുകയായിരുന്നു. വർഷാവർഷം സെപ്റ്റംബർ മാസം 1-ന് ടോൾ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനെതിരെ കേരള ഹൈക്കോടതിയിൽ കോൺഗ്രസ് നൽകിയ കേസിൽ ഒന്നാം എതിർകക്ഷിയായ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് ദുരൂഹമാണെന്ന് DCC president advocate Joseph Tajet.
ഈ കേസിന്റെ അവസാന വാദം നടന്നു വരികയാണ്. ജൂൺ 23-ലേക്കാണ് ഇപ്പോൾ കേസ് വെച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഇതുവരെ ഒരു കൗണ്ടർ പോലും നൽകിയിട്ടില്ല. ഈ കാര്യത്തിൽ സർക്കാർ ഇനിയെങ്കിലും നിലപാട് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് കത്ത് നൽകി. ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖ്, ജോൺസൺ ജോൺ എന്നിവർ അംഗങ്ങളായ ഡിവിഷൻ ബെഞ്ചാണ് വാദം കേൾക്കുന്നത്. കരാർ പ്രകാരമുള്ള സേവനം നൽകാൻ സാധിക്കുന്നില്ലെങ്കിൽ NHAIക്ക് ടോൾ പിരിക്കാൻ അവകാശമില്ല എന്ന് കരാർ വ്യക്തമാക്കുന്നുവെന്നും അതിനാൽ ടോൾ നിരക്ക് 40% വരെ കുറയ്ക്കണമെന്ന സുപ്രീം കോടതിയുടെയും ജമ്മു കാശ്മീർ ഹൈക്കോടതിയുടെയും വിധി പകർപ്പുകൾ ഹാജരാക്കി ജില്ലാ കളക്ടർ ടോൾ സസ്പെൻഡ് ചെയ്തത് ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണെന്നും ടാജറ്റ് പറഞ്ഞു. മതിയായ സർവീസ് നൽകാൻ NHAIക്കും കരാർ കമ്പനിക്കും കഴിയുന്നില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നുള്ള വാദം ഉന്നയിച്ചതിനെ തുടർന്നാണ് കോടതി സസ്പെൻഡ് ചെയ്ത ഉത്തരവും റദ്ദാക്കിയ ഉത്തരവും ഹാജരാക്കാൻ കളക്ടറോട് ആവശ്യപ്പെട്ടതും കോടതി തുടർന്നുള്ള പരാമർശങ്ങൾ നടത്തിയതും. മതിയായ സേവനം നൽകാതെ ടോൾ പിരിക്കാൻ എന്തവകാശമെന്ന് കോടതി ചോദിച്ചിട്ടും സംസ്ഥാന സർക്കാർ ഇപ്പോഴും മൗനം ദീക്ഷിക്കുന്നത് കരാർ കമ്പനിയെ സഹായിക്കാനാണെന്ന് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് പറഞ്ഞു. നിബന്ധനകൾ പാലിക്കാതെയും കരാറിലെ പഞ്ച് ലിസ്റ്റിലെ പ്രവൃത്തികൾ ചെയ്ത് തീർക്കാതെ സേഫ്റ്റി ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്ന പരിഹാര മാർഗങ്ങൾ പൂർത്തിയാക്കാതെയും ടോൾ നിരക്ക് വർദ്ധിപ്പിക്കരുതെന്ന ആവശ്യവുമായാണ് കോടതിയെ സമീപിച്ചത്. നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത് മൂലം രൂക്ഷമായ ഗതാഗത കുരുക്കാണ് യാത്രക്കാർ അനുഭവിക്കുന്നതെന്നും ആയതിന്റെ പേരിൽ ഇളവുകൾ നൽകുന്നില്ലെന്നും കരാർ ലംഘനം നടത്തി കോടികളുടെ ലാഭമാണ് കരാർ കമ്പനി ഉണ്ടാക്കുന്നതെന്നുമുള്ള വാദങ്ങളാണ് കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നതെന്ന് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് പറഞ്ഞു.
പാലിയേക്കര ടോൾ കരാർ കമ്പനിക്കെതിരെ ഹൈക്കോടതിയിൽ ഞങ്ങൾ നൽകിയ കേസിൽ നാളിതുവരെയായും സംസ്ഥാന സർക്കാർ ഒരു കൗണ്ടർ പോലും നൽകാത്ത നിലപാട് വളരെ ദുരൂഹമാണെന്നാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. 2023-ൽ നൽകിയ കേസിൽ വർഷാവർഷം സെപ്റ്റംബർ 1-ന് പാലിയേക്കര ടോളിൽ യൂസർ ഫീ, ടോൾ നിരക്ക് വർദ്ധിപ്പിക്കാറുണ്ട്. ആ വർധനവ് പിന്നെ എല്ലാ പണികളും പൂർത്തിയാക്കി കരാർ പ്രകാരമുള്ള പണികൾ, അതിലെ പഞ്ച് ലിസ്റ്റിൽ പറയുന്ന നിർമ്മാണ പ്രവൃത്തികൾ, അതിന് പുറമെ 2022-ലെ സേഫ്റ്റി ഓഡിറ്റിൽ പറയുന്ന പിന്നെ പരിഹാര നിർദ്ദേശങ്ങൾ, അതെല്ലാം പൂർത്തിയാക്കാതെ ഇനി പാലിയേക്കര ടോളിൽ നിരക്ക് വർദ്ധിപ്പിക്കരുതെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് 2023-ൽ നൽകിയ കേസ് ഇപ്പോൾ ഈ പിന്നെ ജൂൺ 25-നാണ് അവസാന വാദത്തിനായി വെച്ചിരിക്കുന്നത്.
Angamaly De Paul Institute of Science and ടെക്നോളജിയിൽ മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചു.
ഫ്ലോറൻസ് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയും ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും നാഷണൽ കരിയർ സർവീസും സഹകരിച്ചായിരുന്നു ഉദ്യോഗ് 25 മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചത്. ഡീപോൾ ക്യാമ്പസിൽ നടന്ന ജോബ് മേളയിൽ 50-ലധികം പ്രമുഖ കമ്പനികൾ പങ്കെടുത്തു. ഉദ്യോഗാർത്ഥികൾക്ക് വിവിധ മേഖലകളിൽ തൊഴിൽ അവസരങ്ങൾ കണ്ടെത്താനുള്ള മികച്ച വേദിയായിരുന്നു. Town employment junior officer Sindhu PV job fair ഉദ്ഘാടനം ചെയ്തു. Principal father Johnny Chacko Mangalath, Florence consultancy director Umesh, ഡിസ്റ്റ് അധ്യാപകരായ Joseph Paul, Ancy Antony, Shobin Thomas, PRO Akshay Babu തുടങ്ങിയവർ നേതൃത്വം നൽകി.
കരിയർ സെന്ററുകൾ എല്ലാ താലൂക്കുകളിലും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ കീഴിൽ നടത്തി വരുന്നുണ്ട്. ഒരു ഉദ്യോഗാർത്ഥിക്ക് ജോലി ലഭിക്കുക, ജോലി നൽകുക എന്നതിലുപരി അവരെ ആ ജോലിക്ക് വേണ്ടി എങ്ങനെ പ്രാപ്തരാക്കാം, അതിലേക്ക് എങ്ങനെ ഒരു ഇന്റർവ്യൂ നടത്തി.
So on this auspicious occasion, it is very beautiful to see that everything is combined so well. The weather is so nice today. It is conducive to meet with a number of companies, and students will be getting ample opportunity to go through the process of interviews and find your great as employer and test your talent as a talent of your employability. Wish you all the best.
Let this day be a turning point in many careers.
So I wholeheartedly thank in all the activities. So I thank you, ma'am, for your cooperation. Gratitude to all the team members of Employment Exchange Aluva.
Support. And whenever I come to the college after the punch out, I will be
കണ്ടെത്തുവാനും അതുപോലെ ജോബ് ഫെയർ നടത്തുവാനും സാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സംരംഭമാണ്.
So I wish all the recruiters a nice time, very fruitful and useful day.
To your dream and wish. So with these words, I extend best of luck to this entire process of Udyog 20.
Opportunities to qualified job aspirants. Today marks more than just an event.
വായനാ ദിനത്തിൽ എം.ടി. വാസുദേവൻ നായർ അനുസ്മരണം സംഘടിപ്പിച്ച് വിദ്യാർത്ഥികൾ. അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലെ സഹൃദയ ക്ലബ് വിദ്യാർത്ഥികളാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. റിട്ടയർഡ് പ്രധാന അധ്യാപകനും പത്രപ്രവർത്തകനുമായ ദീപു എം അങ്കലം അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു. എം.ടിയുടെ തിരക്കഥകളുടെ നൃത്താവിഷ്കാരവും നോവൽ പരിചയവും നടത്തി. PTA president P R Rajesh, manager C A Shaji, principal Jaya, Sahrudaya coordinator A Ramya, career guide doctor P R Ranjith എന്നിവർ സംസാരിച്ചു.
വായിച്ചാലേ അറിയൂ നാം, വായിച്ചാലേ അറിയൂ നാം. അറിവുള്ളവരായി വളരുക നാം, തിരിച്ചറിവുള്ളവരായി മാറുക നാം. വായന നൽകും.
നമ്മൾ അനുസ്മരിക്കുകയാണ് എം.ടി. വാസുദേവൻ നായർ. എം.ടി. എന്നത് മലയാളിക്ക് വെറുമൊരു പേരല്ല. നമ്മുടെ വായനയെയും എഴുത്തിനെയും സിനിമ അനുഭവത്തെയും പുതുക്കിയെടുത്ത ആഴത്തിൽ
ഈ വായനാ ദിനം ആചരിക്കുകയാണ്. രമ്യ ടീച്ചർ തന്നെ പറഞ്ഞു, പി.എൻ. പണിക്കർ എന്ന് പറയുന്ന സാഹിത്യകാരന്റെ ഓർമ്മ ദിനമാണ് ഇന്ന് ജൂൺ 19. ഒരാഴ്ചക്കാലം വായനാ ദിനം.
1996 മുതലാണ് കേരള ഗവൺമെന്റും വിദ്യാഭ്യാസ വകുപ്പും ഇങ്ങനെ ജൂൺ 19 മുതൽ വായനാ ദിനം ആചരിക്കുവാനായിട്ട് തീരുമാനമെടുത്തത്. മാത്രമല്ല, ഈ ഒരാഴ്ചക്കാലം ഇന്നു മുതൽ 25-ാം തീയതി വരെ വായന
ചാലക്കുടി നഗരസഭ നടുമുറ്റം സാംസ്കാരിക വേദിയുമായി സഹകരിച്ച് മുനിസിപ്പൽ ലൈബ്രറിയിൽ വായനാ ദിനം ആചരിച്ചു. ചടങ്ങ് ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. വികസന സമിതി കൺവീനർ കെ.വി. പോൾ അധ്യക്ഷനായി. UDF parliamentary party leader advocate Biju S Chirayath, കൌൺസിലർമാരായ റോസി ലാസർ, ആലി ഷിബു, നടുമുറ്റം സാംസ്കാരിക സമിതി പ്രസിഡന്റ് ടി.പി. രാജൻ, വാസുദേവൻ പനമ്പിള്ളി, എസ് ശ്രീകുമാർ, പോൾ മാളക്കാരൻ, ജോസ് പോൾ തച്ചുപറമ്പിൽ, ലൈബ്രറിയൻ സിബി ബൈജു, അസിസ്റ്റന്റ് നീതു എന്നിവർ സംസാരിച്ചു. 35 വർഷമായി ലൈബ്രറിയിലെ നിത്യസന്ദർശകനായ നടുമുറ്റം ഏകോപന സമിതി ചെയർമാൻ വിൽസൺ മേച്ചേരിയെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് നഗരസഭ ആദരിച്ചു.
ഞാൻ ഫോട്ടോ എടുക്കുമ്പോൾ അനുമോദനം ഈ സമൂഹത്തിൽ.
ഈ വാർഡിന്റെ മെമ്പറായിരിക്കുന്ന റോസി ലാസർ റോസിച്ചി വായനാ ദിനമായിട്ട് പി.എൻ. പണിക്കരുടെ ചരമദിനം ഇവിടുത്തെ ഈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ ഇടക്കാലത്ത് ചർച്ചകൾ ഇവിടെ നടത്താറുണ്ട്, വായനക്കാരോട് ചർച്ച ചെയ്യാറുണ്ട് ആയിട്ട് രൂപപ്പെട്ടത്. ഞാനിവിടെ ഒരു കാര്യം പറയാനായിട്ടുള്ളത്, കഴിഞ്ഞ ഞാൻ അതിന്റെ പേരിൽ പൂർണ്ണമായിട്ടുണ്ട്. കുറച്ച് 2 വർഷം മുമ്പ് നമ്മൾ ചെയർമാൻ്റെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഇതിന് പരിഹാരം.
ബഹുമാന്യനായ ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അവറുകളെ.
ആദ്യമായി തന്നെ നമ്മുടെ സ്വന്തം ചെയർമാന്.
അപ്പോൾ നമുക്ക് പിന്നെ കൂടുതൽ സംസാരിക്കാനില്ല, കാരണം.
ഇതിനെ ശരിക്കും നിയന്ത്രിക്കാൻ ഒരു നഗരസഭയുണ്ട്. ഒരു അപ്പം കൂട്ടി അതുപോലെ മൊബൈൽ സ്വാതന്ത്ര്യമാണ് ദൈവം എന്നുള്ള സങ്കല്പം തന്നെ ഭയങ്കരമാണ്. അദ്ദേഹം ഒരു ഇത് നമുക്കുണ്ടോ അതെല്ലാം അറിയില്ല. പക്ഷെ അതിനോട് അങ്ങോട്ട് വികസനോട് ഒരു ആശയം എനിക്ക് മനസ്സിലായി. ഇപ്പൊ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ സ്വപ്നം എവിടെ കിടക്കുന്നു? ആ നാട്ടിലുള്ളവർക്ക് മറ്റു രാജ്യങ്ങൾ അവരെ ആക്രമിക്കാൻ.
കൊണ്ടിരുന്നതാണ്. 2010-14 കൗൺസിലിൽ.
വലിയൊരു ആഗ്രഹമായിരുന്നു ഈ വായനാ ദിനത്തിൽ. ഒരു വായനാ ദിനത്തിലാണ് ഞാൻ ഈ നഗരസഭയിലേക്ക് ആദ്യമായിട്ട് വായിക്കാനായിട്ട് വന്നത്. ഇതുവരെ ഇവിടെ ഒരു വായനാ ദിനം ആചരിച്ചതായിട്ട് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. എന്ന് മാത്രമല്ല, ഈ നഗരസഭയുടെ കൗൺസിലർമാർ, ചെയർമാൻ, വൈസ് അടക്കമുള്ള ആളുകൾ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കമുള്ള നഗരസഭയുടെ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾ ഒരുമിച്ച് ഇവിടെ ഒരു ചടങ്ങ് നടക്കുന്നത് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു കഴിഞ്ഞ 35 വർഷത്തിനിടയിൽ ചെയർമാൻ അടക്കമുള്ളവർ ഇവിടെ വന്നിട്ടുള്ളത് ആദ്യമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിലേറെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തണമെന്ന് പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ ആ ദിവസം കടന്നുപോയതിനു ശേഷമാണ് നമ്മളത് അറിയാറ്. ഈ വർഷം നേരത്തെ തന്നെ ലൈബ്രറിയനോടും ബഹുമാന്യനായ നഗരസഭാ ചെയർമാനോടും പറഞ്ഞപ്പോൾ രണ്ടുപേരും അതിൽ വളരെ സന്തോഷപൂർവ്വം അത് ഏറ്റെടുക്കുകയുണ്ടായി, സമ്മതിക്കുകയുണ്ടായിരുന്നു. മാത്രമല്ല, നഗരസഭാ ചെയർമാൻ അത് നഗരസഭയുടെ ഒരു പരിപാടിയായിട്ട് അതിനെ വളരെ സന്തോഷപൂർവ്വം ഏറ്റെടുക്കുകയുണ്ടായി. അതിൽ പ്രത്യേകം സന്തോഷമുണ്ട്. ഇന്ന് നമുക്ക്
വായനാ ദിനത്തോടനുബന്ധിച്ച് നേരത്തെ പോളേട്ടനും വിൽസൺ ചേട്ടനൊക്കെ സൂചിപ്പിച്ചതുപോലെ ലൈബ്രറിയിൽ വെച്ച് ഈ ഒരു ദിവസത്തെ പ്രത്യേക ഒരു പരിപാടി സംഘടിപ്പിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം തീർച്ചയായിട്ടും നടുമുറ്റം സാംസ്കാരിക വേദിയാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പല സ്ഥലങ്ങളിലും ഒക്കെ ഇന്നേ ദിവസം വായനാ ദിനത്തോടനുബന്ധിച്ച് നിരവധി പരിപാടികളൊക്കെ നമ്മൾ നടത്തുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടമാണ് നമ്മുടെ ലൈബ്രറിയിൽ വെച്ച് ഒരു വായനാദിന പരിപാടി നടത്തുക എന്നുള്ളത്. അത് ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു കാര്യം കൂടിയായി. ഒരുപക്ഷെ വായനക്കാർ ദിവസേന വന്നു ചേരുന്ന ഒരു ഇടം എന്നുള്ള രീതിയിൽ അത് സ്ഥലത്ത് വെച്ചൊരു വായനാ ദിനം നടത്തുക എന്ന് പറയുന്നതിന് ഏറെ പ്രത്യേകതയുണ്ട് മറ്റേത് സ്ഥലത്തേക്കാൾ കൂടുതൽ. അതിന് നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഈ പരിപാടിക്ക് നഗരസഭയോടൊപ്പം ചേർന്ന് മുൻകൈ എടുക്കുകയും ചെയ്ത നടുമുറ്റം സാംസ്കാരിക വേദിയുടെ എല്ലാ പ്രിയപ്പെട്ട ഭാരവാഹികളെയും ഒപ്പം തന്നെ ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരെയും ലൈബ്രറിയിൽ സ്ഥിരമായിട്ട് വന്നു ചേരുന്ന നിരവധി വായനക്കാരുണ്ട്. അവരെയൊക്കെ ഈ സന്ദർഭത്തിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും വായനാ ദിനത്തിന്റെ പ്രത്യേകമായിട്ടുള്ള ആശംസകൾ ഈ സന്ദർഭത്തിൽ നേരുകയാണ്.
ശ്രീ പി.എൻ. പണിക്കരെ പറ്റി നമ്മുടെ ഡോക്ടർ ഗിരിജയുടെ സുഹൃത്തും കുറവൂർ കൃഷ്ണൻ നമ്പൂതിരിയുടെ സുഹൃത്തുമായ മോഹനൻ മഞ്ഞുമ്മൽ എഴുതിയ ഒരു കവിതയാണ്. അതിൻ്റെ ചില ഭാഗങ്ങൾ. വായനക്കാർക്കിഷ്ട സ്വപ്നങ്ങൾ നെയ്യുന്ന വായനശാലകൾ കെട്ടിപ്പടുക്കുവാൻ അക്ഷരപൂജ ചെയ്തങ്ങോളമിങ്ങോളം അക്ഷീണനായിട്ടു യാത്ര ചെയ്താനവൻ. സാഹിത്യശാസ്ത്രാദി ഗ്രന്ഥങ്ങളിൽ ജ്ഞാനമോഹം വളർത്തിയെടുത്തൊരു സാരവൻ. ഗ്രാമങ്ങളെ തൊട്ടുണർത്തുന്ന ചിന്തകൾ സമ്മേളനം ചെയ്തു സംശുദ്ധമാക്കുവാൻ ഗ്രന്ഥാലയങ്ങളെ പാകപ്പെടുത്തിയ.
കേരളത്തിൽ അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. വടക്കൻ കേരള തീരം മുതൽ വടക്കൻ കൊങ്കൺ തീരം വരെ തീരദേശ ന്യൂനമർദ്ദപാത്തി രൂപപ്പെട്ടതും ജാർഖണ്ഡിനും ഗംഗാതട പശ്ചിമ ബംഗാളിന് മുകളിലുമായി ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതിനാലും കേരളത്തിന് മുകളിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുന്നതുമാണ് മഴയ്ക്ക് സാധ്യത ഏറിയത്. ഈ പശ്ചാത്തലത്തിൽ ജൂൺ 25 വരെ തീയതികളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. മണിക്കൂറിൽ പരമാവധി 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് ശക്തമാകാനും സാധ്യതയുണ്ട്. KPCC Vichar Vibhag Chalakudy block committee വായനാ ദിനം ആചരിച്ചു. ജില്ലാ ചെയർമാൻ ഡോക്ടർ ജെയിംസ് ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് ചെയർമാൻ വർഗീസ് മേച്ചേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് ചെയർമാൻ സുരേഷ് അന്നമനട പി.എൻ. പണിക്കർ അനുസ്മരണ സന്ദേശം നൽകി. മുനിസിപ്പൽ കൌൺസിലർ തോമസ് മളിയേക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. പ്രഥമ നോവൽ പരിസമാപ്തി എന്ന രചനയ്ക്ക് സാഹിത്യവേദി കൃതി പുരസ്കാര അവാർഡ് ജേതാവ് ജോൺ പന്തലിനെ യോഗം ആദരിച്ചു. സെബാസ്റ്റ്യൻ പന്തലുകാരൻ, സദാശിവൻ കുറുവത്ത്, ബാബു ജോസഫ് പുത്തനങ്ങാടി, സുരേഷ് മുട്ടത്തി, ബാബു നമ്പാടൻ എന്നിവർ സംസാരിച്ചു. കൊരട്ടിപ്പാറക്കൂട്ടം ജനകീയ വായനശാലയുടെ നേതൃത്വത്തിൽ 8 മുതൽ +2 വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി അഖില കേരള ക്വിസ് മത്സരം സംഘടിപ്പിക്കും. ജൂൺ 28-ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് മത്സരം. കൊരട്ടി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 9961520330, 9605624976 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണ്.
തൃശൂർ പുത്തൂരിൽ പ്രവർത്തിക്കുന്ന ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 2025-26 അധ്യയന വർഷത്തെ ഹോട്ടൽ മാനേജ്മെന്റ് മേഖലയിലെ ഒരു വർഷം ദൈർഘ്യമുള്ള വിവിധ കോഴ്സുകളിൽ സീറ്റ് ഒഴിവുണ്ട്. താൽപര്യമുള്ള വിദ്യാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നേരിട്ട് ഹാജരാകണം. ഫോൺ 0487 2384253, 9447610223. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മേപ്പിൾ വുഡ് ഫ്‌ലോറിംഗ് ഉൾപ്പെടെ പ്രവൃത്തികൾ പൂർത്തിയാക്കിയ ചാലക്കുടി നഗരസഭ എം.എൽ. ജേക്കബ് സ്മാരക ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനോദ്ഘാടനവും ഗവൺമെന്റ് മോഡൽ ബോയ്സ് ഹൈസ്കൂളിലെ ടി.കെ. ചാത്തുണ്ണി സ്മാരക മൈതാനത്തിന്റെ നിർമ്മാണോദ്ഘാടനവും നടത്തി. സീറോ മലബാർ സഭയിലെ അങ്കമാലി അതിരൂപത കുർബാന തർക്കം സമവായത്തിലേക്ക്. കൊരട്ടി പഞ്ചായത്തിനോടുള്ള ചാലക്കുടി എംഎൽഎയുടെ അവഗണനയ്ക്കെതിരെ എൽഡിഎഫ് ജൂലൈ മാസത്തിൽ പ്രക്ഷോഭയാത്ര സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോടശ്ശേരി പഞ്ചായത്തിൽ കളിക്കളത്തിന് വേണ്ടി ആദിവാസി ഭൂമി തട്ടിയെടുക്കുന്നതായി ആരോപിച്ച് ആദിവാസി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ മാരാങ്കോട് സമരം ആരംഭിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.